ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇപ്പം സമയം ഒരു 10 മണി ആയിട്ടുണ്ട്. അപ്പം ഞാനും നന്ദു അമ്മയും കൂടെ വിചാരിച്ചു നമുക്കൊരു വെറൈറ്റി ഐറ്റം എല്ലാം കഴിക്കാമെന്ന്. അങ്ങനെ നമ്മൾ വർക്കല സേത്തിൽ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഒരു കിഴിമന്തി ഓർഡർ ചെയ്ത്. കിഴിമന്തി എന്ന് പറയുമ്പോൾ നമ്മളെ കുഴിമന്തിയല്ല, അത് കണക്കുള്ള ഐറ്റം തന്നെയാണ്. പക്ഷേ ഇതൊരു വെറൈറ്റിയായ ഒരു മന്തിയാണ്. ഇതിൻ്റെ പിന്നെ കിഴിമന്തി. അങ്ങനെ ചേട്ടൻ്റെ മോനും ഞാനും കൂടെ അത് വിളമ്പാനുള്ള തയ്യാറെടുപ്പ് നോക്കുകയാണ്. അവന് ഫുഡ് കൊണ്ടുവരുമ്പോൾ അവൻ എപ്പോഴും ഇതിനെ വണ്ടിയൊക്കെ ഇരുന്നാണ് ഫുഡ് നോക്കുന്നത്. കാരണം നമ്മൾ ചെയ്യുന്നതെല്ലാം പുള്ളി കാണണം. അങ്ങനെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പുള്ളി നൈസിനെ താഴെ ഇറക്കി. കണ്ട സൈഡിൽ നിപ്പുണ്ട് വീഡിയോയും കൊണ്ട്. അങ്ങനെ നമുക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടത്തിയുണ്ട്, അലോകുണ്ട്, ഞാനുണ്ട്, നന്ദുണ്ട്, കുഞ്ഞാവയുണ്ട്. കുഞ്ഞാവ കഴിക്കൂല, കഴിക്കാറായില്ല. അപ്പം നമ്മൾ ബാക്കിയെല്ലാം കൂടെ നാലഞ്ച് പേരുണ്ട്, നാലഞ്ചല്ല അഞ്ചാറ് പേരുണ്ട്. അങ്ങനെ നമ്മൾ മെല്ലെ ആ കുഴിമന്തി ഇങ്ങ് പൊട്ടിക്കാണ് ഗായ്സ്. കുഴിമന്തിയല്ല, കിഴിമന്തി. ഇതാണ് സംഭവം. വാഴ ഇലയ്ക്കകത്ത് നമ്മുടെ മന്തിയില്ലേ, നമ്മുടെ മന്തി തന്നെ കുറച്ചുകൂടെ മസാല കൂട്ടിയിട്ട് നല്ല സ്പൈസി ആയിട്ട് ഉണ്ടാക്കും. മറ്റേ കുഴിമന്തി എന്ന് പറയുമ്പോഴത്തേക്ക് കുഴിമന്തിക്കകത്ത് ചിക്കൻ്റെ പീസൊക്കെ ഒരു എന്താ പ്രത്യേക സ്പൈസി അല്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. പക്ഷേ ഇതിൻ്റെ റേറ്റ് കൂടുതലാണ്. ഇതൊരു ഫുള്ളിന് 800 രൂപ ആ റേഞ്ചോളം വരും. മറ്റേ മന്തി എന്ന് പറയുമ്പോൾ 650 രൂപയ്ക്കല്ലേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മളൊരു ക്വാർട്ടർ വാങ്ങിച്ച് 2 പേര് എടുക്കുന്ന രീതിയിലാണ് വാങ്ങിച്ചത്. അപ്പം നമ്മൾ 3 ക്വാർട്ടർ വാങ്ങിച്ചു. എനിക്ക് നന്ദുവിനും ഒന്ന്, അമ്മയ്ക്കും അച്ഛനും ഒന്ന്, ചേട്ടത്തിക്കും മോനും ഒന്ന്, അങ്ങനെ. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്ക് നന്ദുവിൻ്റെ വയറൊക്കെ പിടിക്കുന്നുണ്ട് കൊതി വിടുന്നു പറഞ്ഞുകൊണ്ട്. ഇത് നമ്മളെ കുട്ടി വ്ളോഗറാണ്, എൻ്റെ ചേട്ടൻ്റെ മോനാണ്. മിക്ക ആൾക്കാരും ചോദിക്കാറുണ്ട് നമ്മളെ മോനാണോ ഒന്ന്. ഇതെൻ്റെ ചേട്ടൻ്റെ മോനാണ്. അപ്പം നമ്മൾ ആ ഒരു ക്വാർട്ടർ കിഴിമന്തി രണ്ടായിട്ട് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഒരു ഇതിനകത്ത് ഒറ്റ പീസേ ഉള്ളൂ. ആ പീസ് എല്ല് ചേർന്ന വരുന്നത്, അതുകൊണ്ട് മുറിക്കാൻ ഭയങ്കര പാടാണ്. എന്നാലും ഒരുവിധം അത് എങ്ങനെയൊക്കെ എടുത്ത് അറേഞ്ച് ചെയ്ത് 2 പേർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ആശാത്തി ഇരുന്ന് കൊതി വീണ് ഗായ്സ്, ഇങ്ങനെ നോക്കിയിരുന്ന്
ഗൈസ് വിശക്കുന്നു.
വിശക്കും വിശക്കും. നിങ്ങൾക്ക് ഫുഡ് കണ്ടതിന്റെ അപ്പം വിശക്കും.
ഒരു കോമഡി ആയിക്കണം നിങ്ങൾക്ക് എല്ലാവർക്കും. നമ്മൾ ഫുഡ് ചോറ് കഴിച്ചേട്ടോ. ചോറ് കഴിച്ചിട്ടാണ്
എന്ത് ചെയ്യാൻ, ഞാൻ മണി ചോറ് കഴിച്ചു. കാരണം ഇത് വരുമ്പോഴത്തേക്ക് മണി ഇപ്പം 10 മണിയായി. അപ്പൊ എനിക്ക് വിശക്കൂലേ? അപ്പൊ കുറച്ച് ചോറ് കഴിച്ചാണ് ഞാൻ നിൽക്കുന്നത്.
ഞാനും ചോറ് കഴിച്ചത്. എന്നിട്ട് ഞങ്ങൾ എന്ത് പൊരിച്ച്, എന്ത് ചൂര പൊരിച്ചത്.
ഇന്നലത്തെ അമ്മ വെച്ച സ്പെഷ്യൽ ചൂരക്കറിയായിരുന്നു. ഇന്ന് അത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു നമ്മൾ. അതാണ്.
അല്ല, നമ്മൾ ഇന്ന് പൊരിക്കാൻ വേണ്ടി വെച്ചിരുന്ന ചൂരയായിരുന്നു. പക്ഷെ മീൻ കിട്ടാത്തതുകൊണ്ട് നമ്മളതെടുത്ത് കറി വെച്ചു.
ഓക്കെ ഗായ്സ്, നേരത്തെ പറഞ്ഞ പോലെ ഒരു കിഴിമന്തി വാങ്ങിച്ച് 2 പേർക്കായിട്ട് വീതിച്ചിട്ടുണ്ട്.
ഇത് ക്വാർട്ടർ അങ്ങനല്ലേ കേട്ടോ പറയുന്നേ.
ആ അതന്നെ, ക്വാർട്ടർ, ഒരു ക്വാർട്ടർ.
അപ്പം ഈ ഒരു മന്തി, ഒരു കിഴിമന്തി ആട്ടോ ഇതും ഇതും ഇത് തന്നെ. അപ്പൊ രണ്ടുപേർക്ക് കഴിക്കാൻ പറ്റും.
താഴെയൊക്കെ വീണിട്ടുണ്ട്. അത് ഞാൻ ലെവൽ, കാരണം വാഴയില ആയതുകൊണ്ടാണ് ഈ ഒരു പാട്, അല്ലെങ്കിൽ നേരെ എടുക്കാമായിരുന്നു. വാഴയില എടുക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഇങ്ങനെയാവും. മാക്സിമം താഴെ പോകാൻ എടുക്കാൻ നോക്കുന്നുണ്ട്.
താങ്ങി പിടിക്കണോ കേട്ടാ?
വേണ്ട വേണ്ട,
അല്ല, വെള്ളം വരെ വരും ഇറങ്ങി.
ഓ, ബാക്കി മുത്തു അതുകൊണ്ടെങ്കിലും നമ്മ നാളത്തേക്കുള്ള ബാക്കി വെച്ചെടുത്താ.
ഇത് ഇപ്പൊ രാത്രി എത്ര മണി കേട്ടോ?
10 മണികളായി.
10 മണി ഉണ്ടോ? സമയം ഒരുപാടായി.
നമ്മൾ ലാസ്റ്റ് വാങ്ങിച്ചതിൽ നല്ല പോലെ മസാല ഉണ്ടായിരുന്നു കേട്ടാ.
ഇത് നമ്മുടെ മന്തി കഴിക്കുന്ന കാണാനായിട്ട് ഒരു പൂച്ച വന്നിട്ടുണ്ട്.
അവന്മാര് ഇപ്പം മസാല കുറച്ച് കേട്ടാ മോളെ.
വേറെ പൂച്ചക്കുട്ടി ഉണ്ട് കേട്ടാ. കണ്ടോ, അമ്മ പൂച്ചയും കുഞ്ഞു പൂച്ചയും.
അമ്മയ്ക്ക്, അച്ഛന്, ചേട്ടത്തിക്ക് അല്ലേ അമ്മ?
ഹായ്, ഇതാണ് അമ്മ പൂച്ച.
അമ്മ, നമ്മള്
പിന്നെ നമുക്ക് കുറേ കമന്റ് വരുന്നുണ്ട്, നമ്മൾ റൂമിൽ ഇരുന്നാണ് നിങ്ങൾ ഫുഡ് കഴിക്കുന്നത്, നിങ്ങൾ റൂമിൽ ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നത് കുറേ കമന്റ് വരുന്നുണ്ട്. അത് വേറൊന്നുമല്ല കേട്ടോ, അത് കുഞ്ഞാവ ഉണ്ടായോണ്ട് അവൻ ആരെയും കൈ ഇരിക്കത്തില്ല. അപ്പം നമ്മൾ മോനെ കട്ടിൽ വെച്ച് അവന് കളിപ്പാട്ടം കൊടുത്തിട്ട് നമ്മൾ അടുത്തിരിക്കും. അപ്പം ഇപ്പം മോനിപ്പം കമന്ന് വീണിട്ടുണ്ട്.
കാരണം മോൻ കമന്ന് വീഴുമ്പോ നമ്മൾ ഒരാൾ കൂടെ വേണം. കാരണം മൂക്ക്
വേണം. അവൻ ചില സമയത്ത് കമന്ന് വീണ് ഡയറക്റ്റ് ഇങ്ങനെ അങ്ങ് കിടക്കും. അപ്പം നമ്മൾ അടുത്ത് എപ്പോഴും വേണം. അവനെയും കൊണ്ട് സെറ്റിൽ പോയിരുന്ന് നമുക്ക് ഡൈനിങ് വെച്ച് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ റൂമിൽ തന്നെ ഇരുന്ന് കഴിക്കുന്നത്. അപ്പം നമ്മൾ കഴിക്കുമ്പോൾ അവൻ അവിടെ ഇരുന്ന് കളിച്ച് വീഴാനാണ് കഴിക്കുന്നത്.
നമ്മൾ നീറ്റായിട്ട് താഴെ ഒന്നും വീഴാതെ.
അത് മാത്രമല്ല, നമ്മളങ്ങനെ കൂടി ഇരിക്കുമ്പോൾ അവൻ കിടന്ന് കളിച്ച് ഇടയ്ക്ക് നമ്മൾ നോക്കും. അവൻ എപ്പോഴും നമ്മളൊന്ന് ജസ്റ്റ് അവിടെ അടുത്ത് വേണം. അതുകൊണ്ടായിട്ടോ നമ്മൾ റൂമിൽ നിന്ന് കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ഞങ്ങൾ സിനിമ കണ്ടുണ്ട് കേട്ടോ. സിനിമയുടെ പേര് എന്താ? അതിഥി.
Horror movie.
ഓ, horror movie ആട്ടോ. അതിഥി എന്ന് പറഞ്ഞിട്ടൊരു മൂവി ആട്ടോ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.